ആ ഫോണിൽ എടുത്ത് നീ മറ്റേ യൂട്യൂബ് എടുത്ത്.
യൂട്യൂബാ?
Why I never walk away? Why I play myself this way?
ഇനി ഈ ഒരു സാധനത്തിന്റെ കുറവും കൂടെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
Never see, just in me, pushes me away.
വെളിച്ചയായിപ്പോ തുടങ്ങിയതാ. മനുഷ്യന് ചെവിതല കെട്ടിയിരിക്കാൻ വയ്യ.
Why I never walk away? Why I play myself this way? Never see, just in me, pushes me away.
അവനോട് ഈ നിലവിളി ഒന്ന് നിർത്താൻ പറയുന്നേ.
അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
Why I never walk away? Why I play myself this way? Never see, just in me, pushes me away. Why I never walk away? Why I play myself this way? Never see. Just in me, pushes me away. Pushes me away.
ഇത് തീർന്നില്ലേ?
എനിക്ക് ചൊറിഞ്ഞേറ് പറഞ്ഞിട്ടുണ്ട്.
Yeah, yeah, yeah.
എന്താ ആരുടെ മുഖത്തൊരു പ്രസാദം കാണാത്തത്? നിങ്ങൾ എന്നെ ആർദ്രമായി അഭിനന്ദിക്കുന്ന വിചാരിച്ചിട്ട് അതൊന്നും കാണില്ലല്ലോ.
പക്ഷെ നീ rap എന്ന് പറഞ്ഞ് പറ്റിച്ചതിന്റെ കാരണം എന്താ എനിക്ക് മനസ്സിലായില്ല.
റോക്ക് rap ചെയ്തതാണ്.
ഇനി മേലിൽ കാവ്യാത്മകമല്ലാത്ത പാട്ടുകൾ എഴുതുകയോ പാടുകയോ ചെയ്താൽ അടിച്ച് കണ്ണ് ഞാൻ പൊട്ടി.
ഇനിയും കുറെ കലാകാരന്മാരുടെ തല്ലും തൊഴിയും കൊള്ളാനുണ്ട്. ഇതെന്റെ ജാതകത്തിലുള്ളതാ.
എന്ത് കഥ മജ്ജാലിണ്ടാ, എന്ത് കഥ മജ്ജാലിണ്ടാ.
വേണ്ട മോളെ, ചായം ബജ്ജൊന്നും ഇപ്പൊ വേണ്ട.
അപ്പൊ ഒന്ന് പോയെങ്കിലാ.
ഇതെന്ത് പാശ
കച്ചറ.
എന്താ നിന്റെ ശബ്ദത്തിനൊരു മാറ്റം?
പാർന്ന ക്രീമും തേച്ചേറെ മൊഞ്ചും കട്ടിപ്പുള്ളര് അച്ച് കുളിച്ചും നടക്കും ഈ കാലത്ത്.
ഇങ്ങനൊരു പുതിയ സ്റ്റൈലിലാണ് ഇന്നത്തെ ഗാനമേളയിൽ നമ്മൾ ഈ പാട്ട് പാടാൻ പോകുന്നത്. എങ്ങനെയുണ്ട്? നമ്മുടെ പെങ്ങന്മാരെ നീഗ്രോകളെ കൊണ്ട് കെട്ടിക്കുന്ന പോലെ ഉണ്ട് സാർ.
ഉസ്സർക്കി മുന്തിരി രസം ആദ്യം ഇട്ട് നടക്കണ കണ്ടതിലേറെ കൗതുകം ഉള്ളിനുള്ളിനുള്ളിൽ നേരത്ത്.
ഈ സാഹിത്യമൊക്കെ എവിടെ നിന്ന് കിട്ടി?
ചുമ്മാതാണോ ഞാൻ മലയാളം എം എ പാസ്സായത്?
കുത്തിത്തിരിപ്പായി വന്നാലാകെ ബേജാറായി പോകും. നേരക്ക് നേരെ പിസപ്പാട് ഞമ്മക്ക്.
എന്തോ കാര്യമായിട്ട് പറയണുണ്ട്.
ചെങ്ങായൊക്കെ കൊണ്ട് നടക്കും നല്ല ചെങ്ങായിമാർക്ക് എന്ത് കൊടുക്കുന്ന ശീലം നം.
അയാൾ എന്താ പറയുന്നേ?
ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ്. നിനക്കല്ലേ കേൾക്കാൻ പറ്റണ?
ഉക്കർച്ചാന്റെ മോളെ പാത്തുമല്ലത്, എന്ത് ചേലോളെ കാണാന്. യോപ്പ നോക്കറാ.
നല്ലോണം നോക്കണ്ട, അവ കുറച്ച് തയ്ക്കൂ.
എന്താ ഷൈട്ട് പറഞ്ഞ?
നല്ലോണം നോക്കണ്ട, അവ കുറച്ച് തയ്ക്കൂ.
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
പള്ളിക്കറിയും നെയ്ച്ചോറിന്നും ഏറെ ഫേമസ് ആയി പിള്ള നിറച്ചോ തിന്നാലോ ഒന്നായിട്ട്.
എടാ, നിന്റെ അടുത്തല്ലേ മേലെ പാട്ട് പാടരുതെന്ന് ഞാൻ പറഞ്ഞത്? ഇനി തൊള്ള തുറന്ന് അണ്ണാക്കി പെയിന്റ് ഞാൻ കുറുക്കി കുഴിക്ക് പറഞ്ഞേക്കാം. മ്യൂസിക് സെൻസ് ഇല്ലാത്ത കൾച്ചർലെസ് ഫെലോസ്.
യോളി, കണ്ണൂര്.
നീ എവിടെ? ബേച്ചാ?
ഇല്ലടാ, വെച്ചിട്ടാ.
എന്നാ വാ ബൈക്ക.
ദൈവത്തെ ഓർത്ത് ആ ഭാഷയിലൊന്നും പറയരുത്. എനിക്ക് മലയാള ഭാഷ മാത്രമേ വശമുള്ളൂ.
കണ്ണുകാഴി മലവാഴി പാട്ടും പാടി കലാകാഴി.
എന്തത് സംഭവം? എന്തത് ഭ്രാന്തായവന്മാർക്ക്?
മായി താളമായി ഈണമായി yeah, with biryani yo Sulaimani. Venky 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 കീനിന കീച്ചിന കീനിന കീച്ചിന.
ഇത് വെച്ച് നോക്കുമ്പോ ഞാൻ നാറിയതൊക്കെ എത്ര നിസാരം.
കൂട്ട് കൂടാൻ പാട്ടുമായി കാലം മാറി കോലം മാറി കഥ മാറി.
എന്താടാ വെള്ളം പാനി.
മാടിക്കെട്ടി പാട്ടും പാടി കൂടെ കൂട്ടി കൂക്കി പാടി ഈണമായി താളമായി കൈമുട്ടി പാട്ടുമായി. Malabari yo, this is Malabari hustle.
ഇതെന്ത് പാശ?
അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അവർക്ക് തന്നെ മനസ്സിലായിട്ടില്ല എന്നിട്ടല്ലേ.
കച്ചിലൊട്ട ഉപ്പിലിട്ട മാങ്ങ ചട്നി സർബത്ത്. It's our സ്വന്തം സ്വാദ്, it's our സ്വന്തം സ്വത്ത്, it's our സ്വന്തം സ്വാദ്, it's our സ്വന്തം സ്വത്ത്.
ഞങ്ങൾ വേണമെങ്കിൽ ഒരു അഞ്ചു പേര് കൂട്ടെ ആത്മഹത്യ ചെയ്യാൻ മോനെ.
കുറച്ച് ഓവറായി പോയി അല്ലേ?
വേങ്കി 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 കീനിന കീച്ചിന കീനിന കീച്ചിന.
സാഗറെ, താനൊന്ന് അടങ്ങ്. തനിക്കൊന്നും നഷ്ടപ്പെടാനില്ലായിരിക്കാം, എന്റെ സ്ഥിതി അതല്ല.
നീ വിഷമിക്കണ്ടി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
കീനോ കീച്ചോ കീനോ കീച്ചോ കഴിച്ചിന കുടിച്ചിന കുടിക്കാൻ കുടിക്ക്.
ആരാ മോനെ നീ? എന്താ നിന്റെ പ്രശ്നം?
ഞാനെന്നെ നാറ്റിച്ചേ അടങ്ങും.
നിനക്ക് എന്തോ ഒരു അപ്പവും കടലക്കറി മേടിച്ചാ നടാ ഞാൻ.
കാരശ്ശേരി തലശ്ശേരി കല്യാശ്ശേരി പള്ളശ്ശേരി പാപ്പിനിശ്ശേരി.
തോലുരിഞ്ഞു വന്ന് കേട്ടിട്ടുണ്ട്, ഇപ്പൊ അനുഭവിക്കുകയാണ്.
അവിടെ ഒരു രക്ഷയില്ല. ആളുകളെ വെറുപ്പിക്കുന്നതിന് ഒരു പരിധിയുണ്ടെന്ന് ഇന്ന് എനിക്ക് മനസ്സിലായി.
കണ്ണുക്കാര പാട്ട് മലബാരി പാട്ട് കേട്ട് കേട്ട് കൂക്കിപ്പാട്.
നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം, മതിയാക്കി പോവാൻ.
അല്ലെങ്കിലും നീയൊന്നും എന്നെ അർഹിക്കുന്നില്ലടാ.